നമസ്കാരം. angamaly യിൽ നിന്നും ആലുവയിലേക്ക് ദേശീയപാത വഴി യാത്ര ചെയ്യുന്ന ആളുകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, യാത്രക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ആലുവയ്ക്കും angamaly ക്കും ഇടയിൽ മംഗലപ്പുഴ പാലത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ്. അതുമൂലം പതിനേഴാം തീയതിയായ ഇന്നു മുതൽ ഇരുപത് ദിവസത്തേക്ക് ഇവിടെ ഗതാഗത നിയന്ത്രണമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഒരു ബ്ലോക്ക്, ഈ വാഹന ഗതാഗതം ഇവിടെ ബ്ലോക്കായി കിടക്കുകയാണ്. അതായത് എൻ്റെ പിന്നിൽ ഈ കാണുന്ന സ്ഥലത്ത് ഈ പാലത്തിൻ്റെ എക്സ്പാൻഷൻ വർക്കുകളാണ് നടക്കുന്നത്. അതായത് ഇതിൻ്റെ ഗ്യാപ്പുകളൊക്കെ ഈ ചൂട് മൂലം വികസിക്കും, വികസിച്ച് വലിയ അകലമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇതുവഴി യാത്ര ചെയ്യുന്ന വാഹനങ്ങളൊക്കെ ഒരു ഗട്ടറിൽ വീഴുന്നുണ്ട്. അതുമൂലം ഈ പാലത്തിന് വലിയ ആഘാതം ഏൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ കേടുപാടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ അറ്റകുറ്റപ്പണി നടത്തുന്നത്. അതിൻ്റെ പണികളാണിപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പതിനേഴാം തീയതി മുതലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആലുവ എറണാകുളം ഭാഗത്തേക്ക് ഭാരവാഹനങ്ങൾ രാവിലെ മുതൽ angamaly സിഗ്നൽ ജംഗ്ഷനിൽ നിന്നും എം സി റോഡ് തിരിഞ്ഞ് കാലടി വഴി തിരിഞ്ഞ് ആലുവ ഭാഗത്തേക്ക് പോകേണ്ടതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അറ്റകുറ്റപ്പണി നടക്കുന്ന സമയം ഒരു വരി ഗതാഗതം മാത്രമേ അനുവദിക്കൂ. സെമിനാരിപ്പടി യു ടേൺ പൂർണ്ണമായും അടയ്ക്കും. ഇവിടെ തിരിയേണ്ട വാഹനങ്ങൾ പറവൂർ കവല സിഗ്നലിൽ നിന്നും തിരിഞ്ഞു പോകേണ്ടതാണ്. അറ്റകുറ്റപ്പണികൾ ഇരുപത് ദിവസത്തോളം നീണ്ടു നിൽക്കുമെന്നാണ് അധികൃതർ പറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് എന്തായാലും ആലുവ പോലീസ് കൃത്യമായ പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുവഴി യാത്ര ചെയ്യുന്നവർ വളരെ താമസം നേരിട്ട് ഇവിടെ നിന്ന് യാത്ര ചെയ്യേണ്ടി വരും. കാരണം ഒരു വരി മാത്രമാണ് ഗതാഗതം അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നേരത്തെ പോകേണ്ട ആളുകളുണ്ടെങ്കിൽ വളരെ നേരത്തെ തന്നെ യാത്ര തുടരേണ്ടതാണ്. അല്ലെങ്കിൽ കാലടി വഴി തിരിഞ്ഞ് മറ്റും ഭാഗങ്ങളിൽ കൂടി യാത്ര ചെയ്യേണ്ടി വരും. എന്തായാലും അറ്റകുറ്റപ്പണികൾ നടക്കുകയാണ്. ഇരുപത് ദിവസത്തേക്ക്, പതിനേഴ് മുതൽ ഇരുപത് ദിവസത്തേക്കാണ് ഇത്തരത്തിൽ അറ്റകുറ്റപ്പണി നടക്കുക എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ഡി കെ ദിലീപിനോടൊപ്പം R Piyush, Marunadan T V.